ശരീരത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ. ശരിയുത്തരം ക്യാരറ്റ്. തലവേദന പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, ആപ്പിൾ, മാമ്പഴം, പേരയ്ക്ക. ശരിയുത്തരം വാഴപ്പഴം. അസുഖം വന്നാൽ പെട്ടെന്ന് സുഖം പ്രാപിക്കുന്ന ശരീരത്തിലെ അവയവം ഏത്? കണ്ണ്, മൂക്ക്, വായ, ചെവി. ശരിയുത്തരം വായ. നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ശ്വാസകോശം, ആമാശയം, വൻകുടൽ, ചെറുകുടൽ. ശരിയുത്തരം ശ്വാസകോശം. കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം ഏത്? മഞ്ഞൾ, മുളക്, മല്ലി, കുരുമുളക്. ശരിയുത്തരം മഞ്ഞൾ. മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? കറ്റാർവാഴ, തക്കാളി, തൈര്, കടലമാവ്. ശരിയുത്തരം തൈര്. കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം ഏത്? മഞ്ഞൾ, മുളക്, മല്ലി, കുരുമുളക്. ശരിയുത്തരം മഞ്ഞൾ. മുടി വളർച്ചയ്ക്ക് ആവശ്യമായ സിങ്ക് കൂടുതലായി ഉള്ള ഭക്ഷണം ഏത്? പാൽ, എള്ള്, നെയ്യ്, ഉലുവ. ശരിയുത്തരം ഉലുവ. പരന്ന പാദം ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ള അസുഖം ഏത്? വാതം, വെരിക്കോസ്, വിണ്ടുകീറൽ, മൈഗ്രെയിൻ. ശരിയുത്തരം വാതം. ഏറ്റവും കാഴ്ചശക്തിയുള്ള പ്രാണി ഏത്? കൊതുക്, തുമ്പി, തേനീച്ച, കരിവണ്ട്. ശരിയുത്തരം തേനീച്ച. ഏത് അവയവത്തെയാണ് ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്നത്? കരൾ, വൃക്ക, ശ്വാസകോശം, ആമാശയം. ശരിയുത്തരം കരൾ. വലതു കൈയിലെ ഉള്ളം കൈ ചൊറിഞ്ഞാൽ സംഭവിക്കുന്നത് എന്ത്? പണം ലഭിക്കും, പണം നഷ്ടപ്പെടും. ശരിയുത്തരം പണം ലഭിക്കും. സോഡിയം കുറഞ്ഞാൽ തകരാറിലാകുന്ന അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ, വൃക്ക. ശരിയുത്തരം തലച്ചോർ.
കൊതുക് വരാതിരിക്കാൻ വീട്ടിൽ വളർത്തേണ്ട ചെടി ഏത്? തുളസി, ആര്യവേപ്പ്, അയമോദകം, കറിവേപ്പില. ശരിയുത്തരം തുളസി. അയലമീൻ കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെ? ഹൃദ്രോഗികൾ, ഗർഭിണികൾ, പ്രമേഹ രോഗികൾ, തൈറോയിഡ് ഉള്ളവർ. ശരിയുത്തരം ഗർഭിണികൾ. വീടിന് മുന്നിൽ ഇത് സൂക്ഷിച്ചാൽ കടബാധ്യതയുണ്ടാകും. വിറക്, പുല്ല്, ചൂല്, കലം. ശരിയുത്തരം വിറക്. മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? കറ്റാർവാഴ, തക്കാളി, തൈര്, കടലമാവ്. ശരിയുത്തരം തൈര്. ഇരുമ്പ് അംശം കൂടുതൽ അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? ചീര, തക്കാളി, പച്ചമുളക്, ബീട്രൂട്ട്. ശരിയുത്തരം തക്കാളി. ജ്യൂസാക്കിയാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നത് ഏത് ഫ്രൂട്ടിൻ്റേതാണ്? നെല്ലിക്ക, നാരങ്ങ, ആപ്പിൾ, മുന്തിരി. ശരിയുത്തരം നെല്ലിക്ക. മുളപ്പ് വന്നാൽ വിഷമായി മാറുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, ഉള്ളി, ബീറ്റ്റൂട്ട്, ഇഞ്ചി. ശരിയുത്തരം ഉരുളക്കിഴങ്ങ്. വിടർന്ന കണ്ണുകളുള്ള സ്ത്രീകളുടെ പ്രത്യേകത എന്ത്? സൗഹൃദം, സ്നേഹം, ദേഷ്യം, വാശി. ശരിയുത്തരം സൗഹൃദം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? കണ്ണ്, മൂക്ക്, ചെവി, വായ. ശരിയുത്തരം കണ്ണ്. രാത്രി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ചോക്ലേറ്റ്, പാൽ, ബദാം, ഓട്സ്. ശരിയുത്തരം ചോക്ലേറ്റ്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി, റോസ്, ഡാലിയ, ലില്ലി. ശരിയുത്തരം ചെമ്പരത്തി. നീണ്ട മൂക്കുകളുള്ള സ്ത്രീകളുടെ സവിശേഷത എന്ത്? അഹങ്കാരം, അസൂയ, മുൻകോപം, നാണം. ശരിയുത്തരം അഹങ്കാരം.
രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന പഴം ഏത്? മുന്തിരി, ആപ്പിൾ, പൈനാപ്പിൾ, സ്ട്രോബെറി. ശരിയുത്തരം മുന്തിരി. സോഡിയം കുറഞ്ഞാൽ തകരാറിലാകുന്ന അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ, വൃക്ക. ശരിയുത്തരം തലച്ചോർ. കൊതുക് വരാതിരിക്കാൻ വീട്ടിൽ വളർത്തേണ്ട ചെടി ഏത്? തുളസി, ആര്യവേപ്പ്, അയമോദകം, കറിവേപ്പില. ശരിയുത്തരം തുളസി. അയലമീൻ കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെ? ഹൃദ്രോഗികൾ, ഗർഭിണികൾ, പ്രമേഹ രോഗികൾ, തൈറോയിഡ് ഉള്ളവർ. ശരിയുത്തരം ഗർഭിണികൾ. വീടിന് മുന്നിൽ ഇത് സൂക്ഷിച്ചാൽ കടബാധ്യതയുണ്ടാകും. വിറക്, പുല്ല്, ചൂല്, കലം. ശരിയുത്തരം വിറക്. സോഡിയം കുറഞ്ഞാൽ തകരാറിലാകുന്ന അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ, വൃക്ക. ശരിയുത്തരം തലച്ചോർ. ആർത്തവ വേദന കുറയ്ക്കാൻ ഏറ്റവും നല്ല പാനീയം ഏത്? ഉലുവ വെള്ളം, കാപ്പി, ജീരകവെള്ളം, ഇളനീർ. ശരിയുത്തരം ഉലുവ വെള്ളം.